എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ശ്രുതി താലി ഉറക്ക ചടങ്ങിനായിട്ട് ചന്ദ്രമതി അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്ന സമയത്ത് ശ്രുതിനെ കണ്ട ഉടനെ ചന്ദ്രമതി പോയി സ്വീകരിച്ചുകൊണ്ട് വരുവാണ്. ആ ശ്രുതി മോളെ കയറി വരാൻ പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുപോവാ. പിന്നീട് ശ്രുതിയുടെ കഥയെ മുട്ടിയിട്ട് പറഞ്ഞു, മോനെ ശ്രുതി ഇത് ആരാ വന്നിരിക്കുന്ന നോക്ക്. അപ്പൊ ശ്രുതി കഥ തുറന്നിറങ്ങി വന്നപ്പോ ശ്രുതിനെ കണ്ട ആ പെട്ടെന്ന് ശ്രുതി നീ വിളിച്ച് അകത്തേക്ക് കയറ്റാൻ തുടങ്ങുവാണ്. ശ്രുതി വാ കയറി വരാൻ പറഞ്ഞിട്ട്. ഈ സമയത്ത് കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നേ. രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അതാരാ പെണ്ണ്, പെണ്ണ് ഏതാന്ന് ചോദിക്കുക. അതോ അതാ ഇവിടുത്തെ ഭാവി മരുമോള്. ഏ ഭാവി മരുമോളോ? ശ്രുതി കെട്ടാൻ പോകുന്ന പെൺകുട്ടിയാ ശ്രുതിയാന്ന് പറയണം. ഓ അവളല്ലേ, നീ ഒന്ന് വിളിച്ചാണെന്ന് കാണട്ടേന്ന് പറയണം. പിന്നീട് ശ്രുതിനെ വിളിക്കുവാണ്. അങ്ങനെ ചന്ദ്രമതിയും കൂടെ ആ കൂടെ വന്നു. ഇതാണ് ശ്രുതിയുടെ അച്ഛമ്മ എന്ന് പറയണം. ആ മുത്തശ്ശിന്നും പറഞ്ഞൊരു നമസ്കാരമൊക്കെ പറഞ്ഞ് പിന്നീട് കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. ചന്ദ്രമതി ചോദിച്ചു, എങ്ങനെയുണ്ടമ്മേ എന്റെ മരുമോള് കൊള്ളാവോ, എന്റെ സെലക്ഷൻ കൊള്ളാവോന്ന് ചോദിക്കാം. ഉം കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുറമേ കാണുന്നല്ല, നമ്മുടെ മനസ്സല്ലേ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയാം. ഈ സമയത്ത് രേവതിയും കൂടെ അങ്ങോട്ട് വന്നേ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഉം ഇവിടെ ചിലരൊക്കെ ഒരുത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു പൂക്കാരിനെ. പൂക്കാരിനെ പോലെയാണോ ഇവള്, ഒരു ബ്യൂട്ടീഷ്യൻ, അതറിയാവോ? പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ചന്ദ്ര അങ്ങനെ പറയണേ, അവള് മരുമോളാൻ പോകുന്നല്ലേ ഉള്ളൂ, രേവതി അങ്ങനെയല്ലോ, ഇവിടുത്തെ മരുമോളാണല്ലോ, പിന്നെ അവളെ ഇങ്ങനെ താത്തിക്കെട്ട് പറയേണ്ട ആവശ്യമുണ്ടോ ചോദിക്കാം. അല്ലമ്മ ഞാനെങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ശ്രുതിക്ക് ശരി, ശ്രുതിയായിട്ട് നിർത്തി കഴിയുമ്പോ ശ്രുതിനെ കാണാനായിട്ട് എന്ത് ഭംഗിയാന്നൊക്കെ, രണ്ടുപേരും കൂടെ നല്ല ജോഡിയല്ലേ, അല്ലാതെ ചിലരെ പോലൊന്നും അല്ലാന്ന് പറയാം. ഇങ്ങനെ കുത്തി കുത്തി പറയുന്ന കേട്ടോ കലാവതി മുത്തശ്ശി കണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഉം കലാവതി മുത്തശ്ശി പറഞ്ഞു, രേവതിയുടെ മുഖത്തേക്ക് നോക്കി, എന്തൊരു നല്ല ഐശ്വര്യമെന്ന്, അതേപോലെയാണോ ഇത്? ഇത് ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ മോൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ശരീരമൊക്കെ ഉണ്ടോ, ഏതാണ്ട് പെറ്റ പെണ്ണുങ്ങളെ പോലെ ഇരിക്കണമെന്ന് പറയാ. ശരീരം ഒന്നും നോക്കാറില്ല കൊച്ചേന്ന് ചോദിക്കുക, അടി കിട്ടിയ പോലെ ഇരിക്കുന്നേ, എന്ത് ചെയ്യണമെന്ന് ഇത്രയില്ലാത്ത അവസ്ഥയില. ഇനിയിപ്പ ഈ അച്ഛമ്മ തന്റെ കള്ളത്തരങ്ങളെ കണ്ടുപിടിച്ചോന്ന് പോലും ഒരു നിമിഷം ശ്രുതി ശങ്കിച്ചു പോയി. പെട്ടെന്ന് ചന്ദ്രമതി ചേച്ചി, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, വീട്ടിലേക്ക് കയറി വന്ന ഒരാളോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ശ്രുതി പറഞ്ഞ, അച്ഛമ്മ എന്താ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ശ്രുതിക്ക് ഭയങ്കര വിഷമാവൂലേ? ഓ ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലടാ, ശരീരമൊക്കെ നോക്കാത്തോണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇച്ചിരി നന്നായിട്ട് ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, ദേഹം അനങ്ങി പണിയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചപ്പളാ ചപ്പളാന്ന് പറഞ്ഞിരിക്കും എന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി ഒന്ന് ചിരിച്ചു. പിന്നീട് കലാവതി മുത്തശ്ശി അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, മോൾ എന്നെ കാര്യമാക്കി വെച്ചോണ്ടിരിക്കണ്ട, ഏയ് എനിക്കതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേന്ന് പറയാൻ. അന്നെങ്കി ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, മോള് വാ, ആ അകത്തേക്ക് കയറാ, മുറിയെ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ ശ്രുതിനെയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്.
പിന്നീട് രേവതി എന്ന ആദിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ട് ശ്രുതിയുടെ അമ്മയിലേക്ക് അമ്മയുടെ കൊടുക്കണം. എന്നിട്ട് പറഞ്ഞ് ഇത് മോന് വാരി കൊടുക്കാൻ പറയണ, അതെനിക്കിച്ച് തിരക്കാട്ടോ, ഞാനിടയ്ക്ക് വരാന്ന് പറഞ്ഞ് ഇറങ്ങി താഴേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യാ, ശ്രുതിക്ക് ശ്രുതിക്കൂടെ കഴിക്കാനായിട്ടൊക്കെ കൊണ്ടേ കൊടുക്കണം. അപ്പൊ ഗുലാം ജാമ കൊണ്ടേ കൊടുത്തേ. അമ്മ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ആന്റി ഇത് എങ്ങനെ കഴിക്കുന്ന സ്പൂണില്ലാതെ. ഓ ആ ശരിയാണ്, ആ കാര്യം ഞാനും കൂടെ മറന്നു. ഒരു കാര്യം ചെയ്യാം, മോളിവിടെ ഇരിക്കുക, ഞാൻ പോയി എടുത്തോണ്ട് വരാം. വേണ്ട ആന്റി, ഞാൻ വന്ന് എടുത്തോളാം, ആന്റിക്ക് ജോലിയൊക്കെ ഉള്ളതല്ലേ, ആന്റി പൊക്കോളാൻ പറയണ. അങ്ങനെ ശ്രുതി സ്പൂൺ എടുക്കാൻ വന്ന സമയത്താണ് ആദ്യം കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കാനായിട്ട് ശ്രുതിയുടെ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സ്റ്റെയർ നിന്ന് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നിട്ട് ആ പ്ലേറ്റ് കഴിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് ഡൈനിങ് ടേബിളിലിരുന്ന സ്പൂണും എടുത്തോണ്ട് ശ്രുതി ഇങ്ങോട്ട് പോവാണ്. ജസ്റ്റ് മിസ്സാണ്, അല്ലെങ്കിൽ അവര് തമ്മിൽ കണ്ട് കണ്ടുമുട്ടിയേനെ. പിന്നീട് ശ്രുതിയുടെ അമ്മ മുകളിലേക്ക് കയറിപ്പോയി. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ആദ്യമാണെങ്കിൽ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നുണ്ട്. എന്താടാ മോനെ? അച്ഛമ്മ നമ്മ അച്ഛമ്മയല്ല സോറി മുത്തശ്ശി, നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. പോവാനോ? അതെ രേവതി ആന്റി ഒന്ന് വന്നോട്ടെ, വന്നിട്ട് പറഞ്ഞിട്ട് പോവാ. അന്നൊരു കാര്യം ചെയ്യും, ഞാൻ താഴേക്ക് ഇറങ്ങി പൊക്കോട്ടെ, എനിക്ക് അവിടെ പോയി രേവതി ആന്റിയോട് കളിക്കണം. ദേ ആന്റിക്ക് ഇപ്പൊ കളിക്കാനൊന്നും സമയമില്ല, മോൻ ഇവിടെ ഇരിക്കുക. എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ ഓടിപ്പോയി കഥ തുറക്കാൻ തുടങ്ങി. ഈ സമയത്ത് സുധിയുടെ അമ്മ ഓടിപ്പോയി കഥ കുറ്റിയുടെ, വേണ്ട ഇപ്പൊ നീ താഴേക്ക് ഇറങ്ങിപ്പോണ്ട, അവിടെ മൊത്തം ഓടി നടന്ന് ബഹളം ഉണ്ടാക്കിയാല് ആന്റിക്ക് പിന്നെ നിന്നെ നോക്കാനേ സമയമുള്ളെന്ന് പറയാ. ഈ സമയത്ത് അങ്ങോട്ട് രേവതി കയറി വരുന്നേ. രേവതി കയറി വന്നിപ്പിച്ച് എന്താ, അല്ല അവനെ അയാളോട് ചാടി ഓടി നടക്കണമെന്ന് പറഞ്ഞ് വഴക്ക്. അതിനെന്താ, അതിന് കുഴപ്പമൊന്നുമില്ല, വരാൻ പറയാണ്. ഏ അത് വേണ്ട, മോൾക്ക് ഇനിയിപ്പോ ഒന്നാമത്തെ കാര്യം സമയമില്ലാത്ത സമയത്ത് ഇനി ഇവനെയും കൂടെ നോക്കാൻ പറ്റില്ല. ഇവനാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനെന്താ, അവനിവിടെ കിടത്തി ഉറക്ക്, കുറച്ചേരം കഴിഞ്ഞിട്ട് പോയാ പോരെ. ഉറക്കം വന്നു കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നടത്തിക്കൊണ്ട് പോകാനായിട്ട്. അവൻ ഉറക്കം എഴുന്നേറ്റ് പോയാ മതി എന്ന് പറയാം. പിന്നീട് അവനോട് ചോദിച്ചു, മോനിവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടോ ആദി, ഉറക്കം എഴുന്നേറ്റ് സാവധാനം പോയാ മതി. ഉം ശരി ആന്റി എന്ന് പറഞ്ഞ അവൻ ആ ബെഡേ കിടന്ന് ഉറങ്ങുവാണ്. ഈ സമയത്ത് രേവതിയുടെ വീട്ടിൽ നിന്ന് അമ്മയും ആങ്ങളെ അനിയനും ഒക്കെ വരുന്നേ. അങ്ങനെ ലക്ഷ്മിയമ്മ അവരും കൂടെ കയറി വന്നപ്പോ തന്നെ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വന്നു. ഭാമയോട് വരുന്നുണ്ട്, വരുന്ന സമയം കണ്ടോ, ശ്രുതി തന്നെ വന്നിട്ട് എത്ര സമയം, എന്നിട്ട് ഇവറ്റകൾ വരുന്ന ഇപ്പഴാ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ കലാവതി മുത്തശ്ശി ഇന്ന് വാന്നും പറഞ്ഞുകൊണ്ട് അവരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരുവാണ്. പിന്നീട് കുറച്ച് പഴവും പൂവും അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു തട്ടത്തിനകത്ത് വെച്ച് കൊടുക്കണം. അപ്പം ചടങ്ങുകൾ പ്രകാരം അങ്ങനെ കൊടുക്കണമെന്നാണ്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അപ്പൊ അമ്മയുടെയൊക്കെ സൗണ്ട് താഴെ കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ അമ്മ താഴെ വന്നിട്ടുണ്ടെന്ന്, ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഇച്ചിരി കഴിയുമ്പോ ആന്റി അങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണ. ശരി മോളെ, മോള് പൊക്കോളാൻ പറയണ. അങ്ങനെ നേരെ രേവതി താഴേക്ക് ഇറങ്ങി വരുവാണ്. അമ്മേനെ കണ്ടതിന് സന്തോഷമായി. എന്നെ അമ്മ സുഖമാണെന്നൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖമാന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ തട്ടത്തിനകത്തേക്ക് വെച്ച് രവീന്ദ്രനും ചന്ദ്രമതിക്കും അതും കൊടുക്കാൻ തുടങ്ങണം, ആ പഴങ്ങളും പൂക്കളെല്ലാം കൂടെ.
ചന്ദ്രമതി ഒന്ന് നോക്കി ഇങ്ങനെ, ഓ ഇതൊക്കെ ഇന്നലെ വിൽക്കാതെ വെച്ച പൂവാണോന്ന് ചോദിക്കുകയാണ്. വല്ലാത്തൊരു സങ്കടമായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏയ് വിൽക്കാത്ത പൂവൊന്നുമല്ല, അത് ഞാൻ രേവതി മോൾക്ക് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയാം. പഴങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ നല്ല പഴങ്ങളാണോ പറയാൻ പറ്റില്ല, ഏതോ ഏതേലും വല്ല ചീത്ത കടയിൽ നിന്നൊക്കെ മേടിച്ചോണ്ടായിരിക്കും, വില കുറഞ്ഞ പഴങ്ങളൊക്കെ ഈ വിൽക്കാതിരുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും. പെട്ടെന്ന് ശരത്തിനങ്ങ് ദേഷ്യം വന്നു. ശരത്ത് പറഞ്ഞു, അതേ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല മേടിച്ചോണ്ടതേ, ഞങ്ങൾ നല്ല കടയിൽ നിന്ന് തന്നെ മേടിച്ചോണ്ടേ, അല്ലാതെ പിന്നെ ചീത്ത കടയിൽ നിന്നല്ല, പിന്നെ പണം കൊടുക്കാതെ എന്ത് സാധനമാണെങ്കിലും കിട്ടത്തില്ലല്ലോ. കലാവതി മുത്തശ്ശിക്കും രവീന്ദ്രന്റെ സന്തോഷമായി. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒന്ന് മിണ്ടായിരുന്നേ ശരത്തിന്, എന്താ പറയണേ, മൂത്തോരോട് ഇങ്ങനെയൊക്കെയാണോ പറയണേ, പിന്നെ അവര് പറഞ്ഞൊരു കുഴപ്പമൊന്നുമില്ലേന്ന് പറയണം. അതെ അവന് ചെറിയ പ്രായമല്ലേ, അവനിങ്ങനെ എന്തേലും കേട്ടാ പെട്ടെന്ന് പ്രതികരിക്കും, അതൊന്നും മനസ്സിൽ വിചാരിക്കണ്ട കേട്ടോ ചന്ദ്രമതി. അങ്ങനെ കലാവതി മുത്തശ്ശി പറഞ്ഞു വാങ്ങാൻ പറയണം. അങ്ങനെ ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ അങ്ങ് വാങ്ങി. ചന്ദ്രമതി ദേഷ്യപ്പെട്ട് രവീന്ദ്രന്റെ കയ്യിലേക്ക് തന്നെ ആ തട്ടം വെച്ച് കൊടുക്കുവാണ്. അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല അങ്ങോട്ട്. എന്നിട്ട് അങ്ങോട്ട് കയറി പോവാണ്. എന്നിട്ട് ഭാമയോട് എന്നിട്ട് പറഞ്ഞു, ഹും വന്നിരിക്കുന്ന എല്ലാം കൂടെ കെട്ടും കടാരുമായിട്ട് എന്തായാലും ഒരു ഇവിടെ ഒരു ചടങ്ങ് വെക്കാൻ നോക്കിയിരിക്കും എല്ലാം കൂടെ ഇങ്ങോട്ട് വരാന്. ഓസി വന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാലോ. ഭാമ പെട്ടെന്ന് പറഞ്ഞു, നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നേ, രേവതിയുടെ അമ്മയും അനിയത്തി ആങ്ങളെയൊക്കെയല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പിന്നെ പറയാൻ പാടില്ല, കയ്യിലിരിപ്പ് അത്ര നല്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി അമ്മയോടും അനിയനോടും അനിയത്തിയോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീടാണ് ശ്രുതിനെ വിളിക്കുന്നത്. കലാവതി മുത്തശ്ശി സുധീനെ ഇങ്ങ് വിളിച്ചേ അത് പരിചയപ്പെടുത്തണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇറങ്ങി വന്നു ശ്രുതിയുടെ മുറിന്ന്. രേവതി പരിചയപ്പെടുത്തുകയാണ് ശ്രുതിനെ, ഇതെന്റെ അമ്മ, ആങ്ങള അനിയത്തി, അപ്പൊ എന്ത് ചെയ്യുവാന്ന് ചോദിക്കും, പഠിക്കുവാന്നൊക്കെ പറയാ. അതിന് ശേഷം ശ്രുതി പറഞ്ഞു, ഞാൻ ഒന്ന് അങ്ങോട്ട് പൊക്കോട്ടേന്ന് ചോദിച്ച് അങ്ങോട്ട് മാറിപ്പോയിരിക്കുവാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇനിയിപ്പൊ എന്തേലുമൊക്കെ ചെകഞ്ഞ് കഴിഞ്ഞ് ചോദിച്ചാലോ രേവതിയുടെ അമ്മ, അതുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോയിരിക്കുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മയും കൂടി എന്നപ്പം ശ്രുതി തന്നെ ഇരിക്കുന്നുണ്ട്. എന്താ ഇവിടെ നീ ഇവിടെ വന്ന് തന്നെ ഇരിക്കുന്നേ, ഏ എന്തേലും പ്രശ്നം എന്തേലും ഉണ്ട്? ഏ ഒന്നുമില്ല ആന്റി, ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നാ. അല്ല മോളുടെ അച്ഛൻ എവിടെയാന്ന് പറഞ്ഞ്? പുറത്തെങ്ങാണ്ടാന്ന് പറഞ്ഞായിരുന്നു രേവതി മോളെ, അതാ ഞാൻ ചോദിച്ചേ. അത് മലേഷ്യയിലാന്ന് പറയാ. അല്ല മോൾ ഒറ്റ മോളാണോ? അതെ ഞാൻ ഒറ്റ മോളാ. അല്ല അമ്മ എന്നാ മരിച്ച? കുറെ കാലമായി അമ്മ മരിച്ചിട്ട്. അമ്മയ്ക്ക് എന്തു പറ്റിയതായിരുന്നു ചോദിക്കുക. അല്ല അത് അമ്മയ്ക്ക് അസുഖമായിരുന്നു, അങ്ങനെ കിടന്ന് മരിച്ചോ. ഓ അങ്ങനെയല്ലേ. അല്ല മോളുടെ അച്ഛൻ കല്യാണത്തിന് വരൂല്ലേന്ന് ചോദിക്കുക. അത് വരുവോന്നറിയത്തില്ല, ഒന്നും പറയാൻ പറ്റില്ല. രേവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനുമായിട്ട് എന്തോ വഴക്കൊക്കെ ഉണ്ടെന്ന്. മോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ, വഴക്കൊക്കെ ഉണ്ടെങ്കിലും അച്ഛനല്ലേ, അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യണം. ഇനി മോളുടെ കല്യാണം കാണാനായിട്ട് അച്ഛനും ആഗ്രഹങ്ങളുണ്ടാവില്ലേ, മോൾ അച്ഛനെ വിളിക്കണമെന്ന് പറയണം. ഈ സമയത്ത് രേവതി എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല നിൽക്കുന്ന സമയത്താണ് ചന്ദ്രമതിയും ഭാമയും കൂടെ വന്ന്. ചന്ദ്രമതി വിളിച്ചു, ഇവരെന്താ ഇവളോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ? പെട്ടെന്ന് ശ്രുതിനെ വിളിക്കണം. ശ്രുതി ഇങ്ങോട്ട് വരാൻ പറയണം. ശ്രുതി അങ്ങോട്ട് ചെന്നു. അല്ല എന്താ അവരും ചോദിച്ചോണ്ടിരുന്നത്? അല്ല അവര് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. ഉം അല്ല മോളുടെ കാര്യം ചെയ്യാ, മോളങ്ങോട്ട് കയറിയിരുന്നു. അല്ല, എനിക്ക് എന്തേലും ഒരു പണിയുണ്ടെങ്കിൽ എന്തിനാ മോള് പണിയുന്നേ? മോള് ഇവിടെ പണിയൊന്നും എടുക്കണ്ട. അല്ല, ഞാനവിടെ ചുമ്മാ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ വന്ന് ചോദിച്ചോണ്ടിരിക്കും അവര്, അതുകൊണ്ടാ. ഓ, എനിക്കറിയാം അവരങ്ങനെയാന്നേ, കുടുംബത്തോടെ അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യേ, അതേ ആ ശ്രുതിയുടെ മുറിയിലേക്കും കയറിയിരുന്നോളാം പറഞ്ഞിട്ട് ശ്രുതിനെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പൂവൊക്കെ മേടിച്ചോണ്ട് വരുന്ന, ബൊക്കയൊക്കെ മേടിച്ചോണ്ട്, ബൊക്കയല്ല കല്യാണമാല പോലത്തെ വലിയ മാലയുണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചോണ്ട് വരുവാണ്. അപ്പം ദേവുവിനെ കണ്ടു. ദേവിനോട് എപ്പോഴാ വന്ന്, ഇപ്പൊ വന്നോളെന്നറിയാ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ദേവി ചോദിച്ചു, മറ്റേ കക്ഷി എന്തിയേ? ആ വർഷ എന്തിയെ? വർഷ വിളിക്കാറുണ്ടോന്ന് ചോദിക്കാണ്. ഉം ആ വിളിക്കാറുണ്ടെന്ന് അറിയാ. എങ്ങനെ വർഷയ്ക്ക് സുഖമാണോന്ന് ചോദിക്കാണ്. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് വന്നേ. അല്ല, ഏത് പെണ്ണിന്റെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഏതോ ഒരു പെണ്ണിന്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ. അതോ, അത് ഞങ്ങളുടെ പരിചയത്തിലുള്ള, എന്റെ പരിചയത്തിലുള്ള പെൺകുട്ടീനെ കുറിച്ച് ചോദിച്ചാ ദേവു എന്ന് പറയണം. ഓ, അങ്ങനെയാണല്ലേ. ഉം അതെ, നീ ഇവിടെ നിന്ന് വർത്താനം പറയാൻ അങ്ങോട്ട് വന്നേ, അവിടെ കുറെ പണികളുണ്ടെന്ന് പറയാം. അങ്ങനെ ശ്രീകാന്തിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ഈ സമയത്ത് കലാവതി മുത്തശ്ശി ചോദിച്ചു, അല്ല ചന്ദ്രമതിനെ വിളിച്ചിട്ട് ചോദിച്ചു, നിന്റെ മരുമോളാകാൻ പോകുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്ന ചോദിക്കണം. അവള് മുറിക്കകത്തുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണ. എന്തിനമ്മേ അവളെ ഇങ്ങോട്ട് വിളിക്കുക? അങ്ങനെ വിളിച്ചു. വിളിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് ചോദിച്ചു, അല്ല നീ നേരത്തെ ചന്ദ്രമതിനെ ഒന്ന് ഒരുക്കിയായിരുന്നല്ലോ, നീ വലിയ ബ്യൂട്ടീഷ്യൻ അല്ലേ? ഉം പത്തൊമ്പത് വയസ്സുള്ള ഇവളെ ഒരുക്കിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാക്കി മാറ്റിയില്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യ്, അതുപോലെ തന്നെ ഇന്നൊന്ന് രേവതിനെ ഒരുക്കാൻ പറയാണ്. ചന്ദ്രമതി ഇവളെ ഒരുക്കാനായിട്ടാ? അതെന്താ ഇവളെ ഒരുക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരുക്കട്ടെ, അവള് ബ്യൂട്ടീഷ്യൻ ആണല്ലേ പറയും, ഒരുക്കട്ടെ എന്ന് പറയാം. ഞാൻ ഒരുക്കാം അച്ഛമ്മേന്ന് പറയണ. ഉം ശരി, എന്നാ ഒരുക്കാൻ പറയണ. അങ്ങനെ രേവതിനെ കൂട്ടി അങ്ങോട്ട് ഒരുക്കാൻ പോവാണ്. ഒരുക്കാൻ പോകുന്ന സമയത്ത് രേവതിയുടെയൊക്കെ മുറിയിലേക്കായിരുന്നേ. അവിടെയാണ് ആദ്യം ആദ്യയുടെ ആ മുത്തശ്ശി ഇരിക്കണേ. അങ്ങനെ ആ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും പെട്ടെന്ന് രേവതി അങ്ങോട്ട് കയറാൻ തുടങ്ങുവാണ്. അപ്പൊ പുറകെ തന്നെ ശ്രുതിയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ മുറിയിലേക്ക് നാളെ ഒരുക്കാൻ കയറുമ്പത്തേനും എന്തൊക്കെ പ്രശ്നങ്ങളും പൊല്ലാപ്പുകളും പറയാൻ പറ്റില്ല. ഇനി ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതി ഇനിയിപ്പോ എന്തായാലും പറയുവോ അതോ ഇനിയിപ്പം കാണാതെ പോകുമെന്നും പറയാൻ പറ്റില്ല. അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.